നമസ്കാരം. കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മുമായി ധാരണയുണ്ട് എന്ന ആരോപണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah നിഷേധിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ കോടതിയിലാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടിയുണ്ടായാൽ മാധ്യമങ്ങൾ അതിനെ രാഷ്ട്രീയ പകപോക്കൽ എന്ന് വിളിക്കുമെന്നും ഒന്നും സംഭവിച്ചില്ലെങ്കിൽ കേന്ദ്രം ഒന്നും ചെയ്യാത്തതെന്ത് എന്ന് ചോദിക്കുമെന്നും amit shah പറഞ്ഞു. മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് amit shah ഇത്തരത്തിൽ പ്രസ്താവിച്ചത്. അഭിമുഖത്തിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി നേട്ടമുണ്ടാക്കും. തീർച്ചയായിട്ടും കേരളത്തിൽ ഇക്കുറി ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗമാണ് ഉള്ളത്. കുറഞ്ഞത് മൂന്ന് സീറ്റുകളെങ്കിലും നേടാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ട പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങളും ബി ജെ പി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യമാണ് amit shah ചൂണ്ടിക്കാട്ടിയത്. മണിപ്പൂരിലേത് ഗോത്രങ്ങളുടെ പ്രശ്നമാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ചിലർ വർഗീയമായി അതിനെ ചിത്രീകരിക്കുകയാണ്. ഈ രണ്ട് ഗോത്രങ്ങളും തമ്മിൽ കാലങ്ങളായി ഇവിടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അത് കൈവിട്ടു പോവുകയാണ് ചെയ്തത്. ശക്തമായ നടപടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. മണിപ്പൂരുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അവിടെ ഇപ്പോൾ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലെന്നും നേരത്തെ ഉണ്ടായ പ്രശ്നങ്ങളിൽ ഖേദിക്കുന്നുവെന്നും amit shah പറഞ്ഞു. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ രാജ്യത്ത് വിജയത്തിന്റെ അട്ടഹാസമല്ല, ഭക്തിയുടെ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത് എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. അതിനെ മതപരമായും രാഷ്ട്രീയപരമായും ചിത്രീകരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പല ആളുകളും ശ്രമിച്ചു, പല സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ശ്രമിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. രാജ്യത്ത് ഭക്തിയുടെയും ആത്മീയതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പ്രാണപ്രതിഷ്ഠ നടത്തിയത് എന്ന കാര്യവും amit shah ചൂണ്ടിക്കാട്ടി. ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവന്നതാണ് കഴിഞ്ഞ നൂറ്റി അറുപത് കൊല്ലത്തെ ഏറ്റവും വലിയ പരിഷ്കാരമായി രാജ്യം കാണുന്നത്. സർക്കാരിനെയോ ഭരണാധികാരികളെയോ വിമർശിക്കുന്നത് പുതിയ നിയമങ്ങൾ അനുസരിച്ച് കുറ്റകരമല്ല, എന്നാൽ ദേശദ്രോഹം അനുവദിക്കാനാവില്ല എന്ന കാര്യവും amit shah ചൂണ്ടിക്കാട്ടി. നിയമം ദുരുപയോഗപ്പെടുത്തുമെന്ന ആശങ്കയുണ്ടെങ്കിൽ പിന്നെ കോടതികൾ എന്തിനാണ് എന്ന കാര്യവും amit shah ചോദിച്ചു. പുതിയ നിയമത്തിൽ ചേർത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് ന്യായവും നീതിയും ഉറപ്പാക്കുന്ന തരത്തിലുള്ളതാണ്. ഏതൊരു വ്യക്തിക്കും തുല്യ നീതി ഉറപ്പാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെയും രാജ്യത്തിൻ്റെയും തീരുമാനം എന്നും amit shah പറഞ്ഞു. നിയമങ്ങളിലെ പഴുതുകൾ അടച്ചുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കുന്നതിന് ഭാരതീയ ന്യായ സംഹിത സഹായിക്കും. പഴയ I P സിയും അങ്ങനെയുള്ള വകുപ്പുകളും ഒക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പുതിയ വകുപ്പുകൾ ചേരുമ്പോൾ തീർച്ചയായിട്ടും സമ്പൂർണ്ണമായ നീതി ഏതൊരു വ്യക്തിക്കും ലഭിക്കും എന്ന വിശ്വാസം കേന്ദ്രത്തിന് ഉണ്ട് എന്ന കാര്യവും amit shah പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയിൽ ബി ജെ പി സഖ്യം കഴിഞ്ഞ രണ്ട് തവണത്തേക്കാൾ മികച്ച വിജയം നേടും. മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ബി ജെ പി തനിച്ചും നാനൂറിലധികം സീറ്റുകൾ എൻ ഡി എ ചേർന്നും നേടും എന്ന കാര്യവും amit shah പറഞ്ഞു.